ഞാൻ ഇന്ന് മീനാണ് കറി വയ്ക്കുന്നത്. അത് വറ്റ മീനാണ്. അപ്പോൾ വായോ. മീനൊക്കെ നന്നാക്കി വന്നു. അപ്പോൾ മീൻ കറി വയ്ക്കാം. അപ്പോൾ മീനിടണു. മാങ്ങ, പച്ചമുളക്, വേപ്പിൻ്റെ ഇല, ഇഞ്ചി. എല്ലാം ഇട്ടു. ഇനി പൊടികളായിട്ട് മിളക്, മല്ലി, മഞ്ഞൾ, പെരുംജീരകം അതിട്ടു. ഇനി നമുക്ക് രണ്ടാം പാലൊഴിച്ച് അടുപ്പത്ത് വയ്ക്കാം. എനിക്ക് ആവശ്യത്തിനുള്ള ഉപ്പിടണം. നമുക്ക് മൂടി വെച്ച് വേവിക്കാം. തിളച്ചിട്ട് കുറച്ച് നേരമായി. നമ്മൾ തുറന്ന് നോക്കണം. മൂടി വറ്റാണ്ട് തുറന്ന് വെച്ച് വേവട്ടെ. അപ്പോൾ കറിയൊക്കെ ഏതാണ്ട് വറ്റി വന്നു. അപ്പോൾ അതിലേക്ക് നമുക്ക് ഒന്നാം പാൽ ഒഴിക്കാം. തിളച്ച് പാകാവട്ടെ. മറ്റേ അടുപ്പത്ത് ഉള്ളി വെച്ചിട്ടുണ്ട്. ഇത് കാച്ചി ഒഴിക്കാനുള്ള ഉള്ളി മൊരിയണുള്ളൂ. അപ്പോൾ നമ്മുടെ മീൻ കറിയൊക്കെ റെഡിയായി വറ്റി വന്നു. അപ്പോൾ ഇനി ഉള്ളി കാച്ചാം. ഉള്ളി മൊരിഞ്ഞു. അപ്പോൾ അതിൽ വേപ്പിൻ്റെ ഇല ഇടണം. തുണ്ട് മുളകും പൊടി ഇടണം. കറിയിലേക്ക് ഒഴിക്കണം. അപ്പോൾ നമ്മുടെ മീൻ കറി ഇവിടെ റെഡിയായി. ഇനി മീൻ വറുക്കാനിടാനുണ്ട്. അപ്പോൾ വറുക്കാൻ പാത്രം വയ്ക്കാം. അപ്പോൾ പാത്രം വെച്ച് ചൂടായി എണ്ണ ഒഴിക്കണം. എണ്ണ ചൂടാവട്ടെ. അപ്പോൾ എണ്ണയൊക്കെ കാഞ്ഞു. മീൻ വറുക്കാനിടാം. അപ്പോൾ മീൻ മറിച്ചിടാറായി. വേവട്ടെ. അപ്പോൾ നമ്മുടെ മീൻ വറുത്തത് റെഡിയായി, മീൻ വെച്ചതും റെഡിയായി. ഇന്നത്തെ ഉച്ചക്കിലേക്ക് ഇത്രയൊക്കെ ഉള്ളു. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നാളെ വരാം. ബായ്.